പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പാക്കിംഗ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ആരംഭിക്കാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ബിസിനസ്സാണിത്. അപ്പോൾ ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാകും, മാർക്കറ്റ് എങ്ങനെ ചെയ്യാം, എത്ര ഇൻവെസ്റ്റ്മെന്റ് ആകും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. arappu Powder ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അൽബീസി അമര ലീഫ് എന്നും ഇതിനെ പറയുന്നുണ്ട്. പൊതുവെ ഇതിനെ പറയുന്നത് arappu Powder എന്നാണ്. തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അവിടെയുള്ളവർ അവിടെ ഹെയറിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെന്നയോടൊപ്പവും ഷിക്കക്കയോടൊപ്പവും ബ്രഹ്മയോടൊപ്പവും ഒക്കെ ഇത് പലരും മിക്സ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. മുടി വളരുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു നാച്ചുറൽ ഷാമ്പു ആയിട്ടും ഇത് അവർ വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. വളരെ പണ്ട് കാലം മുതൽ തന്നെ അവർ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇന്ത്യയിലൊട്ടാകെ തന്നെ വളരെയധികം പ്രചാരം നേടിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഈ arappu Powder എന്ന് പറയുന്നത്. നിങ്ങൾ ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, നല്ല ഡിമാൻഡാണ് ഈ ഒരു പ്രോഡക്റ്റിനുള്ളത്. ധാരാളം പേർ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. വിവിധ റേറ്റുകളിൽ നിങ്ങൾക്കിത് ആമസോൺ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കാണാൻ സാധിക്കും. കെമിക്കലൊന്നും ഇല്ലാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡ് ഇതിനുണ്ട്. നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഇതിന്റെ റോ മെറ്റീരിയൽ ആയിട്ടുള്ള ഈ ഒരു ലീഫാണ്. ഇത് നിങ്ങൾക്ക് ലീഫായിട്ടും വാങ്ങാൻ പറ്റും, അതല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് ഇതിന്റെ പൗഡർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ലീഫായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പൊടിപ്പിക്കണം. ഇത് പൊടിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ മിക്സിയിൽ ഇത് പൊടിപ്പിക്കാൻ സാധിക്കും. പൊടിച്ചതിന് ശേഷം നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ സെയിൽ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൗഡർ എടുത്തതിന് ശേഷം ഹോൾസെയിലായിട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു റേറ്റൊക്കെ ഇട്ട് നിങ്ങൾക്കത് റീപാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടക്കത്തിൽ നിങ്ങൾക്കത് സോഷ്യൽ മീഡിയ വഴി സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോംസുകളായിട്ടുള്ള ആമസോണും ഫ്ലിപ്കാർട്ടും മീഷോയും ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്വന്തം വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഓഫ്ലൈൻ വഴിയും സെയിൽ ചെയ്യാം. ബ്യൂട്ടി പാർലറുകളിലും മറ്റു ഓർഗാനിക് സ്റ്റോറുകളിലുമൊക്കെ നിങ്ങൾക്കത് സ്വന്തം ബ്രാൻഡിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളും ലൈസൻസും ഒക്കെ എടുത്തിരിക്കണം. നിങ്ങളിത് വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് വലിയ ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് എഫ് എസ് എസ് ഐയുടെ ആവശ്യമില്ല. കാരണം ഇതൊരു ഭക്ഷണ പദാർത്ഥമല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് ആവശ്യമായിട്ട് വരില്ല. പിന്നെ വലിയ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഉദ്യം രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. അത് ഓൺലൈൻ വഴി നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിലോ ഇരുപത് ലക്ഷത്തിന് മുകളിലൊക്കെയുള്ള ബിസിനസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്കത് വേണ്ടി വരുള്ളൂ. പിന്നീട് നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് വലിയ രീതിയിലാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ലൈസൻസ് ആവശ്യമാണ്. ഇതിൻ്റെ ഒരു ഏകദേശ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാം ഉണ്ടാക്കുന്നതിന് പതിനഞ്ച് രൂപ മുതൽ ഇരുപത് രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ചിലവ് വരുന്നത്. ഇത് മാർക്കറ്റിൽ നിങ്ങൾക്ക് എഴുപത് രൂപ മുതൽ നൂറ് രൂപ വരെ വിൽക്കാൻ സാധിക്കും. ഒരെണ്ണം വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെ ഇതിൽ പ്രോഫിറ്റ് കിട്ടും. ആഴ്ചയിൽ നിങ്ങൾക്ക് നൂറ് പാക്കറ്റൊക്കെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അയ്യായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ നല്ലൊരു മാർക്കറ്റിംഗ് നിങ്ങൾ ചെയ്തിരിക്കണം. നല്ല കോംബോ ഓഫറുകളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. കൂടുതൽ പേരിലേക്ക് നിങ്ങൾക്കത് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈ ലീവ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ഡ്രൈ ലീഫായിട്ടല്ല നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് ഉണക്കിയതിന് ശേഷം പിന്നീട് അത് പൗഡറാക്കി കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് അത് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് നിങ്ങൾക്കത് പേപ്പർ പൗച്ചുകളിലോ ക്രാഫ്റ്റ് പൗച്ചുകളിലോ ഒക്കെ ആക്കി കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നൂറ് ഗ്രാമായിട്ടും ഇരുന്നൂറ്റൻപത് ഗ്രാമായിട്ടും അഞ്ഞൂറ് ഗ്രാമായിട്ടും ഒക്കെ കൊടുക്കാം. ഇതിൻ്റെ പൗഡർ ആണെങ്കിലും അതിൻ്റെ ലീഫ് ആണെങ്കിലും ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അതറിയാൻ പറ്റും എവിടേക്കാണ് അത് കിട്ടുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് കുറഞ്ഞ റേറ്റിന് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ലീഫ് കിട്ടാത്തവർ ലീഫ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ലീഫ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. വളരെ കുറഞ്ഞ ഒരു മുതൽ മുടക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് വീട്ടിലിരുന്നു കൊണ്ട് ആരംഭിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വലിയ ബഡ്ജറ്റ് കയ്യിലില്ലാതെ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ സൈഡ് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണിത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.